സാറേ, നമ്മൾ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസമേ നിയമസഭയിലെ കൂത്താട്ടുകുളത്തെ വിഷയം അവതരിപ്പിക്കുമ്പോൾ, പ്രതിപക്ഷ നേതാവ് അവതരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ആ അവതരണത്തിന് പ്രതിപക്ഷത്തു നിന്നുള്ള വിമർശനവും അദ്ദേഹം ക്ഷുഭിതനായി തനിക്ക് പറയാനുള്ളത് പറയാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു ധർമ്മസങ്കടവും ഞാനിനി എന്ത് ചെയ്യട്ടെ, എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു സ്പീക്കറിന് പറയേണ്ടി വരുന്നതും ഒക്കെ നാം കണ്ടതാണ്. അപ്പോൾ ഈ പറയുന്ന കലാരാജു എന്ന CPM-ൻ്റെ കൗൺസിലറെ പിടിച്ചുകൊണ്ടുപോയി അവരെ പൂട്ടിയിട്ട്, ഏരിയ കമ്മിറ്റി ഓഫീസിൽ പൂട്ടിയിട്ട് അവരെ പ്രതികളാക്കിയവർ ഈ കഴിഞ്ഞ ദിവസം അവിടെ അവരൊരു വിശദീകരണ യോഗം വെച്ചു. CPM-ന് ഒരു തെറ്റും പറ്റിയില്ലെന്ന് പ്രതിയായ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പോലീസിനെ, ആ പ്രതിയാണ് അയാൾ, പോലീസിനെ പറയാൻ പാടില്ലാത്ത ഭാഷയിലാണ് വിമർശിച്ചത്. സാർ, അപ്പോൾ ഇവിടെ ശരിക്കും ഒരു ഗുണ്ട ഭരണമാണോ? പിണറായിയുടെ ഭരണം ഒരു പിണറായി തന്നെ ഗുണ്ടകളെ വെച്ചാണോ നിയന്ത്രിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു.
അതായത് ഞാൻ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും CPM-ൻ്റെ ഒരു പോലീസുകാരൻ ഉണ്ടായിരിക്കും. പിണറായി വിജയൻ്റെ ഗുണ്ടാ മാഫിയ സെറ്റിലുള്ള ഒരാളായിരിക്കും. ആ പോലീസുകാരനെ സല്യൂട്ട് ചെയ്യുന്ന ആരൊക്കെയാണ്? അവിടുത്തെ SHOയും DYSP SP ഒക്കെ ഇയാളെ കണ്ട് തൊഴുതണം. എന്നാൽ പിണറായിൻ്റെ ആളാണ്. അവിടെയുള്ള ഗുണ്ടാ മാഫിയകളെ കോർത്ത് നടക്കുന്ന അവിടുത്തെ ഏരിയ സെക്രട്ടറി അല്ലെ പിണറായി വിജയൻ്റെ ഒരു വലങ്കൈ ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കാരനുണ്ടാവും. ആ ഗുണ്ടകളെല്ലാം കൂടെ അവിടെ എല്ലാ വൃത്തികേടുകളും കാട്ടും. അവിടെ എന്തൊക്കെ സ്ഥല നികത്തൽ, പാറമണ പൊട്ടിക്കൽ, പൂഴി കടത്തൽ, ഇങ്ങനെയുള്ള വിധ്വംസ പ്രവർത്തനങ്ങളെല്ലാം നടത്തുക മാത്രമല്ല, പോലീസ് സ്റ്റേഷൻ വരുന്ന കേസുകൾ അട്ടിമറിക്കുന്നതും അവർ നടത്തും.
എല്ലാ മാഫിയ പ്രവർത്തനങ്ങളും
അത് പിണറായി വിജയൻ അവിടുന്ന് ഓഫീസിൽ നിന്ന് പി ശശി അവിടുന്ന് വിളിക്കും. അങ്ങനെ ഒരു ഗുണ്ട, അതിന് വേണ്ടിയിട്ട് ആ പി ശശി എന്ന പെൺവേട്ടക്കാരനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് ഇവർ ആണ് കേരളം ഭരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് കൂത്താട്ടത്ത് കുളത്ത് കണ്ടത്. ഒരു കലാരാജു എന്ന് പറയുന്ന വനിതാ CPM പ്രവർത്തകയെ, 25 വർഷം പാർട്ടിക്ക് പ്രവർത്തിച്ച സ്ത്രീയെ വസ്ത്രം സാരി വലിച്ചു കീറി അവരെ വലിച്ച് വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി മർദ്ദിച്ചു.
കൗൺസിലർ 25 വർഷം പാർട്ടി മെമ്പറായിരുന്നു, ഒരു ബ്രാഞ്ച് സെക്രട്ടറി ഒക്കെ ആയിരുന്നു അവർ.
തിരിച്ച് വലിയ പ്രശ്നങ്ങളായി എന്ന് പറഞ്ഞപ്പോൾ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുവന്നു. ആ ഏരിയ കമ്മിറ്റി കൊണ്ടുപോയി ഓഫീസിൽ കൊണ്ടുവച്ചു.
ഏരിയ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടിരുത്തി.
എന്നിട്ട് വൃത്തികേട് കാണിച്ചു. എന്നിട്ട് അതിന് ശേഷം അവർ ഹോസ്പിറ്റലായി. ഇതുണ്ടായ സംഭവങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്, ലൈവായി കണ്ടതാണ്.
അറിയാം. അതെ അതെ,
ഈ കുറഞ്ഞ ദിവസം മുമ്പാണ് പിണറായി വിജയൻ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചത്. എന്താ അറിയോ, നമ്മുടെ നടി ഹണി റോസിൻ്റെ കാര്യത്തിൽ കണ്ണ് മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്, എല്ലാവർക്കും അറിവുള്ളതല്ലേ. സ്ത്രീകൾ ആരെങ്കിലും ആവശ്യമില്ലാതെ നോക്കുകയോ അവരോട് മോശമായി പെരുമാറുകയോ ശരീരത്തെ സ്പർശിക്കുകയോ ചെയ്താൽ മുഖം നോക്കാതെ നടപടിയെടുക്കുന്നതാണ്. നമുക്കറിയാം, അദ്ദേഹത്തെ ഓട്ടിച്ചു പിടിച്ചു.
അതെ, ഒരു ഭയങ്കര ഭയങ്കര
ആ കേസ് ഒരിക്കലും നിലനിൽക്കുന്നതല്ല.
ഒരു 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 കാരണവശാലും നിലനിൽക്കുന്നതല്ല. ആ ആലക്കോടുള്ള ഫംഗ്ഷൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അതിൽ യാതൊരു തരത്തിലുള്ള ഒരു കേസിനാസ്പദമായ ഒരു അല്ല, രഹസ്യമൊഴി എന്ത് വേണമെങ്കിലും പറയാലോ.
അല്ല, ഇപ്പൊ അവരുടെ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും കേസ്.
പക്ഷെ ഡോക്യുമെന്റ് എന്താണ്? ആലക്കോട് സമ്മേളനമാണ്. ആലക്കോട്
അല്ല സാർ, രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും അദ്ദേഹത്തിനെതിരെ എന്തൊക്കെയോ നീക്കങ്ങളെന്ന് പറഞ്ഞു.
അല്ല, അല്ല അങ്ങനെയല്ല, ആ രഹസ്യമൊഴി എടുത്ത ജഡ്ജും മജിസ്ട്രേറ്റും ജാമ്യം നിഷേധിച്ച മജിസ്ട്രേറ്റും ഒന്നാണ്.
ആ ആ ഓ ആ
അങ്ങനെ എടുക്കാൻ പാടില്ല. രഹസ്യമൊഴി എടുത്ത മജിസ്ട്രേറ്റിന് ഇത് പരിഗണിക്കാനേ പാടില്ല എന്നാണ്. അവരെടുത്ത് വന്നിട്ടുള്ള ഇതിൽ പ്രകാരം പോലും കണ്ടിന്യൂസ് ആയിട്ട് ഇവരെ മോശമായി സംസാരിച്ചു എന്നുള്ളൊരു കാര്യം കൂടിയാണ് BNS 78 കൂടി ചാർത്തിയിരിക്കുന്നത്. എന്നാൽ അവർക്കെതിരെ എടുത്തിരിക്കുന്ന വകുപ്പ് പ്രകാരം ലൈംഗിക അതിക്രമം കാണിച്ചു എന്നാണ്. ഞാൻ തന്നെ ആ ആലക്കോടുള്ള സമ്മേളനത്തിൻ്റെ അല്ല ജ്വല്ലറി ഉദ്ഘാടനത്തിന് കംപ്ലീറ്റ് വീഡിയോ പുറത്തുവിട്ടതാണ്. അതിനകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയൊരു അംശമെങ്കിലും മോശമായി പെരുമാറി, മുമ്പൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കും, ദ്വയാർത്ഥ പ്രയോഗം നടത്തി ഈശേ
അല്ല, അദ്ദേഹം തുടർച്ചയായിട്ട് ശല്യം ചെയ്തു എന്നൊക്കെ ഇപ്പൊ പറയുന്നത് വീണ്ടും.
അല്ല, തുടർച്ചയായിട്ട് അവരെ പറ്റി മോശമായി പറഞ്ഞു. എവിടെ ഈ തെളിവ്? അതായത് ആലക്കോട് സമ്മേളനം, ആലക്കോട് ജ്വല്ലറി ഉദ്ഘാടനമാണല്ലോ പ്രധാനം, അതിലങ്ങനെ ഒരു സാധനം ഇല്ല. എന്നിട്ടും പിണറായി വിജയൻ പറഞ്ഞെന്താ, ഏത് കൊലകൊമ്പനായാലും പണക്കാരനായാലും ഒന്നും ഗവൺമെൻറ്റിന് പ്രശ്നമല്ല. പക്ഷേ ഒരു ശരീരത്തിൽ തൊട്ടു, സമ്മതത്തോടെ തൊട്ടു എന്ന് പറഞ്ഞാൽ കേസെടുക്കുന്ന പിണറായി വിജയൻ തിരിച്ചിട്ട് ഒരു സ്ത്രീയെ 25 വർഷമായിട്ട് പാർട്ടിക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് പ്രവർത്തിച്ച സ്ത്രീയെ സാരി വലിച്ച് കീറി ഇതാക്കി വസ്ത്രത്തിൽ ശരീരത്തിൽ പിടിച്ചപ്പോഴും വലിച്ചിഴച്ച് പിടിച്ചു വലിച്ച് കൊണ്ടുപോയപ്പോഴും മർദ്ദിച്ചപ്പോഴും പിണറായി വിജയന് നാക്കിറങ്ങിപ്പോയി.
സ്വന്തം പാർട്ടിക്കാരെ, സാരി കുത്തിന് പിടിച്ച സാരി. അല്ല, ഇപ്പോഴും സാധനം പിന്നെ സാധൂകരിക്കാം.
എന്നിട്ട് നിയമസഭയിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ പിണറായി വിജയൻ ന്യായീകരിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയ തലവനാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യം ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജീവിതകാലം മുഴുവൻ തന്നെ പ്രവർത്തിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? കൊലപാതകം നടത്തി, മറ്റുള്ള ആളുകളെ ഉപദ്രവിച്ച്, അല്ലാതെ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ? നമുക്കറിയാം, TP Chandrasekharan എന്ന് പറയുന്ന ഒരാളെ വെട്ടി 51 വെട്ടി മുഖം വികൃതമാക്കിയ ഒരാളാണ് പിണറായി വിജയൻ. അന്നത്തെ പാർട്ടി സെക്രട്ടറിയാണ് അദ്ദേഹമാണ് ഒന്ന് ശരിക്ക് സംസ്ഥാന സെക്രട്ടറി ഒന്നാം പ്രതിയാവേണ്ട ആൾ. ആ ആൾ ആരെയാണ് വിധവയാക്കിയത്? രമ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ വിധവയാക്കി.
കെ രമ.
എന്നിട്ടോ MM മണി നിയമസഭയിൽ പറഞ്ഞതെന്താ? ഇദ്ദേഹം അവിടെയുള്ള സമയത്തല്ലേ, മുഖ്യമന്ത്രി സമയത്തല്ലേ പറഞ്ഞത്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ വിധവയായി പോയതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും, വിധിയാണെന്നാണ് പറഞ്ഞത്.
വിധിയാണെന്നാ പറഞ്ഞത്
ഏത് കൊലപാതകിയായ പിണറായി വിജയൻ അപ്പുറത്തിരിക്കുകയാണ്. വാടിക്കൽ രാമകൃഷ്ണനെ പിന്നിൽ നിന്ന് വെട്ടിയിട്ട് കൊലപാതകം നടത്തിയിട്ടുള്ള പ്രതിയാണ് ആര്?
ഈ മുഖ്യമന്ത്രി.
പിണറായി വിജയൻ. മാത്രമല്ല, ഹൈക്കോടതി ജസ്റ്റിസ് സുകുമാരൻ്റെ ഒരു കേസിൽ അദ്ദേഹം മാഫിയ തലവനാണ് സ്വയം സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മാഫിയ തലവനായി പിണറായി വിജയൻ കേരളത്തിൽ ഭരിക്കുമ്പോൾ വാ തുറന്ന കള്ളല്ലാതെ എന്താ പറയൂ?
ഹണി റോസിന് വേണ്ടി വാതോരാതെ സംസാരിച്ച പിണറായി വിജയൻ്റെ നാവിറങ്ങിപ്പോയോ? നമ്മുടെ കലാ രാജുവിനെ ഇത്രയധികം പാർട്ടി നേതാക്കന്മാർ വലിച്ചഴിച്ചപ്പോഴും വസ്ത്രാക്ഷേപം നടത്തിയപ്പോഴും എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തില്ല മിനിറ്റുകൾക്കുള്ളിൽ?
രാജു
ഇവിടുന്ന് വയനാട് പോയി ആ ഓപ്പറേഷൻ രാത്രിക്ക് രാത്രി പോയി പിറ്റേ ദിവസം അവനെ പിടിച്ചു കൊണ്ടുവന്നില്ലേ ആരെ?
ഭയങ്കര ഓപ്പറേഷനായിരുന്നു അത് നമ്മളെ ബോബി ചെമ്മണ്ണൂരിന്.
ബോബി ചെമ്മണ്ണൂർ. എന്തു പറ്റി ഇവിടെ ആകുമ്പോഴേക്ക്? അപ്പം ഇദ്ദേഹം പറയുന്ന മുഴുവൻ കള്ളമാണ്. അവിടുന്ന് എന്തിനാണ് ബോച്ചേനെ അറസ്റ്റ് ചെയ്തതെന്ന് അറിയാമോ? അവിടെ അദ്ദേഹത്തിന് കുറേ എസ്റ്റേറ്റും കാര്യങ്ങളുണ്ട്, ഇദ്ദേഹത്തിന് കുറേ വരുമാനമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓഹരി ഇവർക്ക് കൃത്യമായി കൊടുക്കണം, ടൂറിസവുമായി ബന്ധപ്പെട്ട് വേണ്ടിയിട്ട് കൊടുക്കണം. അത് അയാൾ തയ്യാറല്ലാതെ വന്നു. ആ സന്ദർഭത്തിൽ അയാൾ കൊടുക്കാൻ വേണ്ടി ഹണി റോസിനെ ഉപയോഗപ്പെടുത്തി, ഹണി റോസിനെ വെച്ച് കച്ചവടം കുടുക്കി അയാളെ വില പേശാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നടത്തിയത്. എന്നിട്ട് വിഗീർവാണം പറയുകയാണ്, ഞാൻ കേരളത്തിലെ സ്ത്രീകൾക്കെതിരെ എവിടെയെങ്കിലും ആരെങ്കിലും നോക്കിയാൽ,
അല്ല സാർ, ആ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഏരിയ സെക്രട്ടറിയാണ് പോലീസിനെ വിമർശിച്ചത്.
അതായത്
അതൊക്കെ CN Mohanan ഉൾപ്പെടെയുള്ളവർ, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ആ വേദിയിലുണ്ട്.
അല്ല, അതാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ പറഞ്ഞ ഗുണ്ടാ മാഫിയാണ്. പോലീസ് ഒരു ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഓഫീസർ ശരിക്കും പ്രവർത്തിക്കാൻ, അതാണ് പിണറായി വിജയൻ ധരിച്ചു വെച്ചിരിക്കുന്നത്.
അപ്പൊ എല്ലാ കാലവും ഇങ്ങനെയൊക്കെ നടക്കുമെന്നൊക്കെയാണ് ഇവർ ധരിക്കുന്നത് അല്ലേ?
അതിനെതിരെ ഇവിടെ ജനരോഷം ഉയരേണ്ടതുണ്ട്. അതിന് പ്രവർത്തിക്കണേ കോൺഗ്രസും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനത്തെ വേണ്ടാത്തരങ്ങളൊക്കെ നടക്കുന്നതെന്നുള്ളത്. പിണറായി വിജയൻ കോൺഗ്രസിൻ്റെ ഉള്ളിൽ പോലും പൈസ കൊടുത്ത് സ്വാധീനിച്ച് എല്ലാം ഒതുക്കി വെച്ചിരിക്കുകയാണ് കുറേ ആൾക്കാരെ പൊട്ടി അവിടെ ഉള്ളിൽ അടിപിടി കുടിക്കാൻ വേണ്ടിയിട്ട്.
ഏതായാലും സാർ ഇതിനെ നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. സാർ ഒന്ന് പറയും.
അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾ സ്വന്തം കാര്യം വരുമ്പോൾ ഏത് പെണ്ണിനെയാണെങ്കിലും ബലാത്സംഗം ചെയ്താലും വേണ്ടില്ല, കൊന്നാലും വേണ്ടില്ല, അവരെ രക്ഷിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യും. അതേസമയത്ത് തൻ്റെ കാര്യലാഭത്തിന് വേണ്ടി ഏതൊരാളെയും അറസ്റ്റ് ചെയ്യാനും കള്ളക്കേസെടുക്കാനും മിടുക്കനാണ് പിണറായി വിജയൻ എന്നുള്ളതാണ് ഈ കൂത്താട്ടുകുളം സംഭവത്തിലൂടെ തെളിയിച്ചിരിക്കുന്നത്.